ഞാൻ വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ പൊതുപ്രവർത്തന രംഗത്ത് വന്ന ഒരു പൊതുപ്രവർത്തകൻ. കഴിഞ്ഞ നാൽപ്പത്തഞ്ച് വർഷമായി കെ എസ് യുവിലൂടെ രാഷ്ട്രീയ രംഗത്ത് വരികയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ഒരു പ്രവർത്തകനായും പാർട്ടിയുടെ ഔദ്യോഗിക ഭാരവാഹിയായും പ്രവർത്തിച്ചു. കഴിഞ്ഞ പതിനഞ്ച് വർഷക്കാലമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായിട്ട് പങ്കെടുക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ കൂടിയാണ്. വിവിധ മേഖലകളിൽ ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിലുള്ള പൊതുപ്രവർത്തന രംഗവും ജീവകാരുണ്യ പ്രവർത്തനവുമായിട്ട് സജീവമായിട്ടുണ്ട്. അത് എല്ലാ മീഡിയ മാധ്യമ പ്രവർത്തകർക്കും അറിയാവുന്ന ഒരു സത്യവുമാണ്. ഇപ്പോഴിങ്ങനെ ഒരു ഒരു പ്രസ് മീറ്റിംഗ് നടത്തേണ്ടി വന്ന സാഹചര്യം കഴിഞ്ഞ ദിവസങ്ങൾ അതിൽ ദേശാഭിമാനി പത്രത്തിൽ എനിക്ക് തോന്നുന്ന ഒരു മൂന്നാഴ്ചയോളം പഴക്കമുണ്ട്, ഒരു സ്ത്രീക്കെതിരെ ഒരു സാമ്പത്തിക തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഒരു വാർത്ത വന്നിരുന്നു. അന്നെല്ലാം നമ്മൾ സജീവമായി തെരഞ്ഞെടുപ്പ് രംഗത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി തെരഞ്ഞെടുപ്പ് പരിപാടികളുമായിട്ട് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഇരുപത്തിയാറാം തീയതി. അപ്പം അതുകൊണ്ട് ഈ വാർത്തയൊന്നും നമ്മുടെ ശ്രദ്ധയിൽ നമുക്ക് പെട്ടതുമില്ല. അത് ദേശാഭിമാനി പത്രത്തിലാണ് അത് വരാൻ കഴിഞ്ഞത് എന്നുള്ളതാണ് എൻ്റെ സത്യം. തെരഞ്ഞെടുപ്പിന് ശേഷം ഒരു സ്ത്രീ ഒരു പരാതി എൻ്റെയും പതിമൂന്നാം വാർഡിൻ്റെ കൗൺസിലറായ കെ ജെ രവികുമാറിൻ്റെയും പേരിൽ കൊടുത്തു എന്ന് എൻ്റെ ചില സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞു. ഞാനത് വിശ്വസിച്ചു. പിറ്റേ ദിവസം ഈ പരാതിയുടെ കോപ്പി ഇടതുപക്ഷവുമായി സഹകരിക്കുന്ന എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു. അപ്പോഴാണ് ഇങ്ങനൊരു പരാതി കൊടുത്തേക്കുന്നു എന്നുള്ളത് പുള്ളി പറഞ്ഞറിയാൻ കഴിയും. ആ പരാതി കൊടുത്തേക്കുന്ന ഡേറ്റ് നോക്കിയപ്പോൾ പതിനാറ് നാല് രണ്ടായിരത്തി ഇരുപത്തി നാല്. നമ്മളത് അത്ര വലിയ കാര്യമൊന്നും ആക്കിയില്ല. കാര്യം പരാതിയിൽ പറഞ്ഞേക്കുന്നതെല്ലാം കളവായിട്ടുള്ള കാര്യങ്ങൾ ആയതുകൊണ്ട് ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥർ ഈ സമയം വരെ നമ്മളെ ആരെയും ബന്ധപ്പെട്ടില്ല എന്നുള്ളത് കൊണ്ട് നമ്മളതിന് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തില്ല.
പക്ഷെ പരാതിയിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ, അവരെ ഈ പറയുന്ന സ്ത്രീയെ ഞങ്ങൾ മോശമായി അവരെ അസഭ്യം പറഞ്ഞെന്നും ലൈംഗിക ചുവയോടുകൂടി സംസാരിച്ചു എന്നാണ് അവരുടെ ആരോപണം. പക്ഷേ അവരുമായി സംസാരിക്കുകയോ അവരുമായിട്ട് ഇടപെടുകയോ ഒന്നും ഞങ്ങളാരും വർഷങ്ങളായിട്ട് ചെയ്തിട്ടില്ല എന്നുള്ളതാണ് സത്യം. അപ്പം എന്താണ് ഈ ഈ പരാതിക്ക് പിന്നിലെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. ഇന്നലെ ഞാൻ തിരുവനന്തപുരത്ത് പോവേണ്ട ഒരു ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെട്ടപ്പോഴാണ് ദേശാഭിമാനി പത്രത്തിൽ ഒരു വാർത്ത, അത് എന്നെയും എൻ്റെ കൂടെ സഹകരിക്കുന്ന എൻ്റെ ഒരു അനുജനും പതിമൂന്നാം വാർഡ് കൗൺസിലറുമായ കെ ജെ രവികുമാറിനുമെതിരെ ദേശാഭിമാനി പത്രത്തിലൊരു വാർത്ത കൊടുത്തു. അതിൽ പറഞ്ഞേക്കുന്ന കോൺഗ്രസ് നേതാക്കൾ ലൈംഗികമായി അധിക്ഷേപിക്കുന്നു എന്ന ഒരു പരാതി. പതിമൂന്നാം വാർഡിലെ കൗൺസിലർ എന്ന നിലയിൽ കെ ജെ രവികുമാറിനെ വളരെ മോശമായിട്ട് ചിത്രീകരിക്കുന്നൊരു വാർത്തയാണ് ദേശാഭിമാനി പത്രം. പക്ഷേ അങ്ങനെ ഒരു കാര്യം ഞാനോ കെ ജെ രവികുമാറോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് അതിൻ്റെ സത്യമായ കാര്യം. കാര്യം ഈ ആരോപണം ഉന്നയിക്കുന്ന സ്ത്രീ ഒരു പത്ത് എഴുപത് വയസ്സ് പ്രായമുള്ള, കാര്യം അവരുടെ മക മക്കൾക്ക് പോലും രവികുമാറിനേക്കാൾ പ്രായമുള്ള മക്കൾ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പം എന്താണ് അവരങ്ങനെ ഒരു പരാതി കൊടുക്കാൻ കാരണം എന്നുള്ളത് നമുക്കിപ്പോഴും മനസ്സിലായില്ല. കാര്യം ഈ സമയം വരെ പോലീസ് നമ്മളെ ബന്ധപ്പെടുകയോ പോലീസ് നമ്മളെ വിളിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. പരാതി ഉണ്ട് എന്നുള്ളത് മാത്രമാണ് ഇതിൽ ദേശാഭിമാനി പത്രം പറയുന്നത്. അതിൻ്റെ കൂടെ തന്നെ കൈരളി ചാനൽ, അത് എൻ്റെയും കൗൺസിലറായ കെ ജെ രവികുമാറിനെയും തേജോവധം ചെയ്യാൻ വേണ്ടിയുള്ള ഫോട്ടോ ഉൾപ്പെടെ കൊടുത്തുകൊണ്ട് കൈരളി ചാനൽ ആ വാർത്ത സംപ്രേഷണം ചെയ്തു. മറ്റു ചാനലുകളിലൊന്നും അത് വന്നിട്ടില്ല. അപ്പം അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം, ഇടതുപക്ഷവുമായി ചേർന്ന് നിന്നുകൊണ്ടാണ് ഇമാതിരി ഒരു ഒരു മോശപ്പെട്ട രാഷ്ട്രീയ ചാണക്യം നടത്തിയെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതാരുണ്ട് എന്നുള്ളത് നമുക്കറിയത്തില്ല. പക്ഷെ എന്തായാലും അത് നമ്മൾ അന്വേഷിച്ച് കണ്ടെത്തണം. സി പി എമ്മിൻ്റെ കയ്യിൽ ഇരുന്ന ഒരു വാർഡ് കോൺഗ്രസിൻ്റെ ഒരു സ്ഥാനാർത്ഥി ജയിച്ച കാലം മുതൽ അവിടെ സി പി എം പല രീതിയിൽ കെ ജെ രവികുമാറിനെ മോശക്കാരനാക്കാനും അവൻ്റെ വികസന പ്രവർത്തനങ്ങൾക്ക് തുരങ്കം വയ്ക്കുവാനും ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമായ കാര്യമാണ്. പല കാര്യങ്ങളും, ഒന്നൊന്നല്ല, തുടക്കം മുതലുള്ള കാര്യമാണ്. ഇപ്പം രവികുമാറിനെ അവർ ടാർഗറ്റ് ചെയ്തത് ഇനി അടുത്തൊരു മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് മുന്നിൽ വര വരുമ്പോൾ ഈ തെറ്റായിട്ടുള്ള വാർത്തകൾ എടുത്തിട്ട് അദ്ദേഹത്തിനെ തേജോവധം ചെയ്യുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ആയിരിക്കാം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ഈ പരാതി കൊടുത്തേക്കുന്ന ഒരു സ്ത്രീ എന്ന് പറയുന്നത് അവർ ഒരു കാലഘട്ടം എല്ലാം കോൺഗ്രസിൻ്റെ പ്രവർത്തക ആയിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അപ്പൊ അവരെങ്ങനെയാണ് ഇടതുപക്ഷവുമായി ചേർന്നുകൊണ്ട് ഇമാതിരി ഒരു പരാതി കൊടുത്തത് എന്നുള്ളത് നമുക്ക് മനസ്സിലാകും. സ്വാഭാവികമായിട്ടും ദേശാഭിമാനിയും ഇടതുപക്ഷവുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു പത്രവും എൻ്റെ വാർത്ത കൊടുത്ത് കൈരളി ചാനൽ വാർത്ത കൊടുക്കണമെങ്കിൽ, ഒരു പരാതി മേടിച്ചുകൊണ്ട് വാർത്ത കൊടുക്കണമെങ്കിൽ അതിൻ്റെ രാഷ്ട്രീയം എന്താണെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാക്കാവുന്ന കാര്യമേ. എന്തായാലും ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പൊ മഹിളാ കോൺഗ്രസിന്റെ ജില്ലാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും അവരെ ഇന്നലെ സസ്പെൻഡ് ചെയ്ത പേപ്പർ അതിൻ്റെ സംസ്ഥാന ഘടകം നമ്മൾക്കും തന്നിട്ടുണ്ട്. കാര്യം അവരെക്കുറിച്ച് വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ പാർട്ടി നേതൃത്വത്തിനും കിട്ടിക്കൊണ്ടിരിക്കുന്നത്. കാര്യം അവർ സാമ്പത്തിക തട്ടിപ്പുമായിട്ട് അവർക്ക് അവരുടെ പേരിൽ ഒട്ടനവധി പരാതികൾ ഉണ്ടെന്നാണ് പറഞ്ഞ് നമ്മൾക്കറിയാൻ കഴിഞ്ഞത്. അത് ദേശാഭിമാനി തന്നെ അവരുടെ പേരിൽ ഇമാതിരി ഒരു ആരോപണം, ഒരു പത്രവാർത്ത അവർ കൊടുത്തിട്ടുണ്ട്. അത് പത്രക്കെട്ടിങ്ങിൽ തരാവുന്നതാണ്. തിരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ നിന്നും ഒന്ന് മാറ്റി നിർത്തുക എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടി ഇടതുപക്ഷവും ഈ പറയുന്ന സ്ത്രീയും ചിലപ്പോൾ അവർക്കൊപ്പം മറ്റു ചില വ്യക്തികളും കൂടി കാണാമായിരിക്കും. അവർ ചെയ്ത ഒരു വ്യാജമായ പരാതിയാണ് ഈ ഇതിന് പിന്നിലുള്ള കാര്യം. കാര്യം നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഒരു കൈരളി ചാനല് ഒരു പരാതി എഴുതി മേടിച്ചുകൊണ്ട് കോൺഗ്രസിൻ്റെ ബ്ലോക്ക് ഭാരവാഹികൾക്കും കൗൺസിലർക്കും എതിരെ വാർത്ത കൊടുക്കണമെങ്കിൽ അതെന്താണെന്നുള്ളത് നിങ്ങൾക്ക് സ്വയം മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. അത് ഇടതുപക്ഷവുമായി ചാഞ്ഞ മറ്റൊരു പത്രവും ഇമാതിരി ഒരു വ്യാജ വാർത്ത കൊടുത്തിട്ടുണ്ട്. നമ്മൾ ആവശ്യപ്പെടുന്നത് ഈ പരാതിക്ക് പിന്നിൽ ഇതാരാണ്? ആ പരാതിയിൽ കഴമ്പുണ്ടെങ്കിൽ ആ പരാതിയുടെ നിജസ്ഥിതി പോലീസ് അന്വേഷിച്ച് അത് കുറ്റക്കാരായിട്ടുള്ള ആൾക്കാരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം എന്നുള്ളതാണ് എനിക്ക് വിനയമായിട്ട് പറയുവാനുള്ളത്. ഞങ്ങളാരും ആ സ്ത്രീയുമായിട്ട് ടെലിഫോണിലോ കമ്മിറ്റികളിലോ മറ്റ് പാർട്ടി പരിപാടികളിലോ ഞങ്ങളാരും വർഷങ്ങളായിട്ട് പങ്കെടുത്തിട്ടില്ല എന്നുള്ളത് സത്യം. അവർ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് അവരെന്തോ ട്രേഡ് യൂണിയൻ രംഗത്തുള്ളതാണെന്ന് പറഞ്ഞ് നമ്മുടെ പാർട്ടിയുടെ സീനിയർ നേതാവായ ഒരു വ്യക്തിയെ കാണുകയും അദ്ദേഹവുമായിട്ട് സഹകരിച്ച് പോകണം എന്നെല്ലാം പറഞ്ഞു വരികയും ചെയ്തു. അങ്ങനെ ഒന്ന് രണ്ട് പരിപാടികളിൽ അവർ സഹകരിച്ചിട്ടുമുണ്ട്. പക്ഷേ പിന്നാലെ അറിഞ്ഞ് ഇവർക്ക് പല രീതിയിലുള്ള സാമ്പത്തിക തട്ടിപ്പുകൾ ഉണ്ട് എന്ന് പലരിൽ നിന്നും അറിഞ്ഞപ്പോൾ അവരെ പുള്ളി പിന്നെ രാഷ്ട്രീയ പരിപാടികളിൽ അടുപ്പിക്കാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പം എന്തിനു വേണ്ടി ഏതിനു വേണ്ടി ഇങ്ങനെ ഒരു വ്യാജ പരാതി കൊടുത്തു എന്നുള്ളത് ഇന്നും നമുക്ക് പിടികിട്ടിയിട്ടില്ല. എന്തായാലും ബന്ധപ്പെട്ട പാർട്ടി നേതാക്കളുമായി കൂടിയാലോചിച്ച് കൈരളി ചാനൽ ഇങ്ങനെ ഒരു വാർത്ത കൊടുക്കാനുള്ള സാഹചര്യം എന്താണെന്നുള്ളത് ദേശാഭിമാനി ഉൾപ്പെടെയുള്ള പത്രങ്ങൾ, ദേശാഭിമാനി ജനയുഗവും എന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്, പത്രത്തിനെതിരെയും കൈരളി ചാനൽ വന്ന വാർത്തയ്ക്കെതിരെയും പാർട്ടി നേതൃത്വവുമായിട്ട് ആലോചിച്ച് അതിൻ്റെ നിയമ നടപടിയുമായിട്ട് മുമ്പോട്ട് പോവാൻ തന്നെയാണ് ഞങ്ങൾ തീരുമാനിച്ചത്. പിന്നെ നമുക്ക് അറിയാൻ കഴിഞ്ഞ മറ്റൊരു സത്യം എന്ന് പറയുന്നത്, ദേശാഭിമാനി വാർത്ത കൊടുത്തതിന് ശേഷം അവർക്ക് ഒരു പ്രത്യുപകാരമായിട്ട് ഏതെങ്കിലും കോൺഗ്രസ് കോൺഗ്രസിന് വേണ്ടി സജീവമായിട്ട് നിൽക്കുന്നവരോ അല്ലെങ്കിൽ യു ഡി എഫിന് വേണ്ടി സജീവമായിട്ട് നിൽക്കുന്നവരോ ഇമാതിരിയുള്ള ഈ മോശപ്പെട്ട പരാതികൾ മേടിച്ചുകൊണ്ട് നമ്മളുടെ രാഷ്ട്രീയമായ രീതിയിൽ നമ്മുടെ പിന്നെ തേജോവധം ചെയ്യുവാൻ വേണ്ടി ഇവരൊത്തുകൂടി ഗൂഢാലോചന നടത്തിയതിൻ്റെ ഒരു ഭാഗമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഞങ്ങൾ അറിഞ്ഞ പരാതി ഡി ജി പിക്ക് ആണ് പരാതി കൊടുത്തതെന്നുള്ളതാണ്. പക്ഷേ ആ പരാതിയിൽ പറഞ്ഞേക്കുന്ന കാര്യങ്ങൾ അവരെ എവിടെ വെച്ചാണ് ലൈംഗിക ചുവയോടുകൂടി സംസാരിച്ചത് എന്ന് ആ പരാതിയിൽ അവർ പറഞ്ഞിട്ടില്ല. എന്നാണ് ഇത് അവർക്ക് സംഭവിച്ചത് എന്നുള്ളത് അവർ പറഞ്ഞിട്ടില്ല.
എപ്പോഴാണ് സംഭവിച്ചത് എന്നുള്ളത് പറഞ്ഞിട്ടില്ല. പിന്നെ അവർ വിധവയായ ഒരു സ്ത്രീ എന്നെല്ലാമാണ് പറഞ്ഞത്. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ബഹുമാനിക്കുന്ന എൻ്റെ മാധ്യമ സുഹൃത്തുക്കൾ അതിൻ്റെ സത്യം ഒന്ന് മനസ്സിലാക്കണം. കാരണം അവരുടെ ഈ സ്ത്രീയുടെ ഭർത്താവ്, ഈ കുട്ടികളുടെ, അവർക്ക് രണ്ട് കുട്ടികളെന്നാ പറഞ്ഞുള്ള അറിവാണ്. ആ കുട്ടികളുടെ അച്ഛൻ അദ്ദേഹത്തിനെ വീട്ടിൽ നിന്നും ഭീഷണിപ്പെടുത്തി ഓടിച്ച് അദ്ദേഹം ഈ മാമം ചന്തയ്ക്കകത്തൊരു പെട്ടിക്കടയിൽ ചായ ഒഴിച്ച് ജീവിക്കുകയാണ്. അദ്ദേഹത്തിന് വീട്ടിൽ പോലും പോകാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിൽ ഉള്ളത്. അദ്ദേഹം ഈ പെട്ടിക്കടയ്ക്കകത്താണ് യഥാർത്ഥത്തിൽ കിടന്നുറങ്ങുന്നത്. അപ്പം അദ്ദേഹത്തിന് ഇവരുടെ എല്ലാ സത്യങ്ങളും അദ്ദേഹം പറയാനും തയ്യാറാണെന്നാണ് മനസ്സിലാക്കിയത്. അപ്പം ഇമാതിരിയുള്ള കള്ളപ്പരാതികളും വ്യാജ വാർത്തകളും കൊടുത്ത് പൊതുപ്രവർത്തന രംഗത്ത് നിന്ന് നമ്മളെ മാറ്റാമെന്ന് ഏതെങ്കിലും കോണിൽ നിന്നും ഇടതുപക്ഷമോ അല്ലെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്യുന്ന മറ്റാരെങ്കിലും വന്നാൽ അതൊന്നും കണ്ട് പൊതുപ്രവർത്തനം നിർത്താനോ നമ്മളുടെ മൂല്യങ്ങൾ ഇല്ലാതാക്കുവാനോ നമ്മൾ വിശ്വസിക്കുന്ന നമ്മളുടെ പ്രസ്ഥാനത്തിൽ നിന്ന് നമ്മളെ മാറ്റുവാനോ ഒരു ശക്തിക്കും കഴിയില്ല എന്നാണ് ഒരു പാർട്ടി പ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് പറയുവാനുള്ളത്.